നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. യുദ്ധം ഒരു ലോകമഹായുദ്ധമായി പരിണമിക്കുമോ എന്നുള്ള ഒരു ആശങ്ക അത് വർദ്ധിക്കുകയാണ്. കാരണം ഇതുവരെ മിസൈലുകൾ തൊടുത്തുകൊണ്ടായിരുന്നു ഇരുപക്ഷവും ആക്രമണങ്ങൾ കടുപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ അത് മാറുന്നു. കാരണം രണ്ടാം ലോക മഹായുദ്ധത്തിലൊക്കെ പ്രയോഗിക്കപ്പെട്ട മാരകമായിട്ടുള്ള ബോംബുകൾ, അതിന്റെ അത്യാധുനിക വേർഷൻ പ്രയോഗിച്ച് യുദ്ധം മറ്റൊരു തലത്തിലേക്ക് മാറുന്നു.
ഉം. ഉം.
നമുക്കറിയാം, ഇസ്രയേൽ അതിശക്തമായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമ്പോൾ തിരിച്ചടിക്കാൻ ഇപ്പോൾ ഇറാൻ പയറ്റുന്നത് സിവിലിയൻസിന് ഏറ്റവും കൂടുതൽ പ്രഹരം വരുത്തുക എന്നുള്ള ഒരു നീക്കത്തിലേക്ക് മാറുന്നു. അങ്ങനെ വരുമ്പോൾ ജൂതന്മാർ കൊല്ലപ്പെടുകയാണെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ സമ്മർദ്ദമുണ്ടാകും. അങ്ങനെ ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യം ബെഞ്ചമിൻ നെതന്യാഹുവിന് വരും.
സാഹചര്യം ഉണ്ടാകും.
ആ ഒരു നീക്കമാണോ ഇപ്പോൾ ഇറാൻ പുറത്തെടുക്കുന്നത് എന്നുള്ളൊരു ചോദ്യം. കാരണം ഇസ്രയേലിൽ പയറ്റിയിരിക്കുന്നത് മിസൈലുകൾ മാറ്റി ഇപ്പോൾ ബോംബുകളാണ്, ബോ ക്ലസ്റ്റർ ബോംബുകൾ.
ക്ലസ്റ്റർ ബോംബുകൾ.
അതായത് മനുഷ്യന്റെ ശരീരം തുളഞ്ഞു കയറുന്ന, അസ്ഥികൾ പോലും തുളച്ചു കയറുന്ന മാരകമായ ബോംബുകൾ പ്രയോഗിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിലൊക്കെയാണ് ഇതിനു മുൻപ് ഇത് പ്രയോഗിച്ചിരുന്നത്. അതിനുശേഷം അമേരിക്ക ഇറാഖിൽ പ്രയോഗിച്ചിരുന്നു. ഈ അടുത്ത് യുക്രൈനിൽ റഷ്യ പ്രയോഗിച്ചു എന്നുള്ള ചില വിവരങ്ങൾ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇതിൽ എടുത്ത് ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഈ ബോംബുകളുടെ ഉപയോഗം പാടില്ല എന്നും ഇത് നിർമ്മിക്കരുതെന്നും പ്രയോഗിക്കരുതെന്നും ഒരു യുദ്ധക്കുറ്റമാണ്, അത് പ്രയോഗിക്കരുത് എന്നുള്ള കർശനമായ ഉത്തരവുണ്ട്.
ഉം. അതെ, യുദ്ധക്കുറ്റമാണ്, ഉണ്ടാക്കാൻ പാടില്ല. നൂറ്റി പതിനൊന്ന് രാജ്യങ്ങൾ അതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്.
പക്ഷെ ആ ഒപ്പ് ഇറാനിൽ അതിൽ ഒപ്പുവെച്ചിട്ടില്ല.
ഇസ്രയേലും ഇറാനും ഇല്ല.
റഷ്യ ഇറ്റ് ഒപ്പുവെച്ചിട്ടില്ല.
ഇസ്രയേലും ഇറാനും ഒപ്പുവെച്ചിട്ടില്ല.
മാത്രമല്ല അമേരിക്കയുടെയും റഷ്യയുടെയും ഇറ്റലിയുടെയും ഒക്കെ പക്കൽ ഈ ബോംബുകൾ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അത്തരത്തിൽ ഒരു പ്രതിസന്ധി ഉടലെടുക്കുന്നു.
എന്തായാലും യുദ്ധം ഇപ്പോൾ നീണ്ടുകൊണ്ടിരിക്കുകയാണ്. തുടങ്ങിയതുപോലെയല്ല, ഏറ്റവും ആദ്യം ഉണ്ടായതിനേക്കാളും ഇപ്പൊ എട്ടാമത്തെ ദിവസത്തിലേക്ക് എത്തിയതോടുകൂടി വളരെ ശക്തമായ ആക്രമണങ്ങളാണ് ഉണ്ടാകുന്നത്. മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്, ക്ലസ്റ്റർ ബോംബ് ആക്രമണം ഉണ്ടാകുന്നുണ്ട്. ഇതിനെല്ലാം പുറമേയായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭീതിതമായ ഒരു കാര്യം വരുന്നത് അമേരിക്ക പറഞ്ഞതാണ്, ആണവായുധം നിർമ്മിക്കാൻ പോകുന്നു ഇറാൻ എന്നുള്ളതാണ്. രണ്ടാഴ്ചക്കുള്ളിൽ ആയു ഇതുണ്ടാക്കാൻ, ആണവായുധം ഉണ്ടാക്കുന്നതിനുള്ള ആഹ്വാനം ഖമനേയി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അമേരിക്കയ്ക്ക് കിട്ടിയ രഹസ്യ റിപ്പോർട്ട്. അപ്പൊ ഇത് വളരെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. കാരണം എല്ലാ രാജ്യങ്ങളുടെ കയ്യിലും ആണവ ബോംബ്, ആണവായുധം ഉണ്ട്. ഇസ്രായേലിന്റെ കയ്യിലുണ്ട്, അമേരിക്കയുടെ കയ്യിലുണ്ട്, റഷ്യയുടെ കയ്യിലുണ്ട്, ഈവൻ ഇന്ത്യയുടെ കയ്യിൽ പോലും ഉണ്ട്. പക്ഷേ ഒരു യുദ്ധ സമയത്ത് വളരെ തിടുക്കപ്പെട്ട് ഈ രണ്ടാഴ്ചക്കുള്ളിൽ എന്തിനാണ് ഒരു ആണവ ബോംബ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അതാണ് അവിടെ ഏറ്റവും പ്രസ പ്രസക്തമായിട്ടുള്ള അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന കാര്യം. അതോടുകൂടി ലോകരാജ്യങ്ങളെല്ലാവരും തന്നെ ഇറാനിൽ നിന്ന് അവരുടെ പൗരന്മാരെ തിരിച്ചു വിളിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഒരു യുദ്ധം ഉണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് വരുന്നു. രാജ്യങ്ങളെല്ലാവരും അവരവരുടെ പൗരന്മാരെ ഇറാനിൽ നിന്നും ഇസ്രയേലിൽ നിന്നും തിരിച്ചു വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യ ഉൾപ്പെടെ ജമ്മു കാശ്മീരിലുള്ള തൊണ്ണൂറ്റിനാല് പേര് തിരിച്ചെത്തിക്കഴിഞ്ഞു ഇറാനിൽ നിന്ന്. അതുപോലെ ഡോക്ടർ വിഭാഗം പഠിക്കാനൊക്കെ ആയിട്ടുള്ള ഒരുപാട് പേര് പോയിട്ടുണ്ട്, ഇസ്രയേലിലേക്കും പോയിട്ടുണ്ട്. ഇവരെല്ലാം ഇപ്പോൾ തിരിച്ച് ഇന്ത്യയിലേക്ക് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇറാനിലേക്കും.
കാരണം ആഗോള സുരക്ഷയ്ക്ക് വളരെ ഒരു ഭീഷണിയാകുന്ന അന്തരീക്ഷമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇതേ സമയം തന്നെ ടെഹ്റാനിലെ പ്രധാന സൈനിക ആണവ കേന്ദ്രങ്ങളെല്ലാം ഇസ്രയേൽ ആക്രമിച്ചിട്ടുണ്ട്. ഇസ്ര ഇറാൻ അതുപോലെ തന്നെ തിരിച്ചടിക്കുന്നു, മറ്റ് ബോംബുകൾ ഉണ്ടാക്കുന്നു. അതിന്റെ ഒപ്പം തന്നെ വേറൊരു പ്രധാനപ്പെട്ട ന്യൂസ് വരുന്നത് ഇറാന്റെ പരമോന്നത നേതാവിനെ വധിക്കും എന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആകെ മൊത്തം ഒരു ഭീതിതമായ അന്തരീക്ഷം തന്നെയാണ് നിൽക്കുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഒരു മധ്യസ്ഥതയ്ക്ക് ആരെങ്കിലും ഒന്ന് ഒന്ന് തയ്യാറായിരുന്നെങ്കിൽ എന്നിപ്പോൾ ലോകം ആഗ്രഹിക്കുകയാണ്.
ആരും വരുന്നില്ല.
കാരണം കൈവിട്ടു പോകുന്ന നിലയിലേക്ക്, പശ്ചിമേഷ്യയും കടന്ന് യുദ്ധം വ്യാപിക്കുന്ന ഒരു നിലയിലേക്ക്.
അതെ അതെ, കൈവിട്ടു പോവുകയാണ്.
കാരണം പശ്ചിമേഷ്യയും കടന്ന് വ്യാപിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇറാഖ് ആക്രമണം, അതായത് ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുമെന്ന് ഇറാഖിലെ സായുധ ഗ്രൂപ്പ്, ഇറാനെ പിന്തുണയ്ക്കുന്ന സായുധ ഗ്രൂപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ആക്രമണം നടക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ഇറാഖിൽ പലയിടത്ത് ആക്രമണങ്ങൾ ഉണ്ടാകും. കാരണം ഇസ്രയേലിന് തിരിച്ചടിച്ചേ മതിയാകൂ. അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് സ്വന്തം സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ അമേരിക്കയ്ക്കും തിരിച്ചടിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും.
തിരി അതെ,
അങ്ങനെ ഇറാനിലേക്ക് ഇത് പടരുമോ, ഇറാഖിലേക്ക് യുദ്ധം പടരുമോ എന്നുള്ളൊരു ഭീതി ഉടലെടുക്കുന്നു.
ഈ ക്ലസ്റ്റർ ബോംബുകളെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വന്നിട്ടുണ്ടോ?
ക്ലസ്റ്റർ ബോംബുകളെ കുറിച്ചുള്ള ഒരു ഭീതിയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. അതായത് ലോകം തന്നെ ഭയക്കുന്നു ക്ലസ്റ്റർ ബോംബുകൾ ഇറാൻ പ്രയോഗിച്ചു എന്നുള്ള വാർത്ത പുറത്തേക്ക് വരുമ്പോൾ. കാരണം അതിശക്തമായി ഇസ്രയേൽ അതിനെ തിരിച്ചടിക്കും. ക്ലസ്റ്റർ ബോംബുകൾ എന്ന് പറയുമ്പോൾ തന്നെ തൊടുക്കുമ്പോൾ ഒന്നായിട്ട് തോന്നുമെങ്കിലും ഇത് ചെന്ന് പതിക്കുമ്പോൾ അമ്പതോ നൂറോ ഒക്കെ ആയിട്ട് മാറും.
മാറും,
ഇതിൽ ഏറ്റവും ഭയക്കേണ്ട ഒരു കാര്യം സിവിലിയൻസിന് വലിയ
അപകടം സംഭവിക്കും.
പ്രശ്നങ്ങളും അപകടങ്ങൾ ഉണ്ടാക്കും.
ഇരുന്നൂറ്റി നാൽപ്പത് പേര് ഇസ്രയേലിൽ മരിച്ചു എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. കാരണം ഇതൊരു പല പ്രദേശങ്ങളിലേക്കാണ് ഇപ്പോൾ ഇറാൻ പ്രയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു ഭീതിതമായ വശം ഇത് എത്രയും പെട്ടെന്ന് ഈ ക്ലസ്റ്റർ ബോംബുകൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇസ്രയേലിൽ എവിടേക്കാണോ പതിച്ചിട്ടുള്ളത് അത് എത്രയും പെട്ടെന്ന് കണ്ടെത്തുക എന്നുള്ളത്. കാരണം ഇത് പൊട്ടാതെ കിടക്കും.
പൊട്ടാത്ത ബോംബുകൾ ഉണ്ടാവും.
പൊട്ടാതെ കിടന്ന് പതിറ്റാണ്ടുകളോളം ഭൂ പൊട്ടാതെ കിടക്കുകയും പിന്നീട് ഇത് സിവിലിയൻസിന് അപകടങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യും.
ഓ,
അതായത് നമ്മൾ മുൻപ് പറഞ്ഞിരുന്നല്ലോ, കണ്ണൂരിൽ ഒരു ബോംബ് പൊട്ടി, സ്റ്റീൽ ബോംബ് പൊട്ടി.
ബോംബ് പൊട്ടി, ആ
അതായത് പറമ്പിൽ കിടന്ന ഒരു സാധനം എടുത്തു നോക്കി അപ്പോഴാണ് അത് പൊട്ടിത്തെറിക്കുന്നത്.
പൊട്ടിത്തെറിക്കുന്നത്.
ഇതുപോലെ തന്നെയാണ് ഇത് പല പ്രദേശങ്ങളിൽ പല ഭാഗത്തായിട്ട് കിടക്കുകയും ചിതറിക്കിടക്കുകയും പിന്നീട് ഇത് സിവിലിയൻസിനും സൈന്യത്തിനുമൊക്കെ വലിയ രീതിയിലുള്ള ആൾനാശം വരുത്തും. ഇതിന്റെ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ബോംബുകളിൽ അതിമാരകമായ കെമിക്കലുകളും ഒക്കെ തന്നെ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിത്തെറിച്ചു കഴിയുമ്പോഴത്തേക്ക് മനുഷ്യന്റെ ശരീരഭാഗങ്ങളിലേക്ക് ഇതിന്റെ ചീളുകൾ തുളഞ്ഞു കയറും.
തുടങ്ങിയത്.
ഇപ്പോൾ തന്നെ പറയുകയാണെങ്കിൽ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടാൽ നല്ലത് എന്ന് പറയേണ്ടി വരും. കാരണം ജീവിച്ചിരിക്കുന്നത് വളരെ കഷ്ടമാണ്.
ഓ, കഷ്ടമായി.
നമ്മൾ ഈ ചത്തു ജീവിക്കുക എന്നൊക്കെ പറയില്ലേ, ചുറ്റളവിൽ പതിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഇസ്രയേലില് ഇസ്രയേലിലെ എട്ട് കിലോമീറ്റർ ചുറ്റളവിലേക്ക് അത് പതിച്ചിട്ടുണ്ട്.
അത് അതിമാരകമായി പ്രഹരശേഷിയുള്ള ബോംബുകളാണ്. അതാണിപ്പോൾ പ്രയോഗിച്ചിരിക്കുന്നത്. നമുക്കറിയാം, യുക്രൈനിൽ റഷ്യ ഇത് പ്രയോഗിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഐക്യരാഷ്ട്രസഭ ഇടപെട്ടിരുന്നു. അത്തരത്തിലൊരു നീക്കമുണ്ടാകരുത് ഒരു തരത്തിലും. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചാണ് അന്ന് ആ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതായത് ക്ലസ്റ്റർ ബോംബുകൾ റഷ്യ യുക്രൈനിലേക്ക് പ്രയോഗിച്ചു എന്ന്.
ഉം.
അപ്പോൾ അത്തരത്തിലൊരു നീക്കം ഉണ്ടാകരുത്, അത് യുദ്ധക്കുറ്റമാണെന്ന് യു എൻ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, ഈ അമേരിക്കയുടെ കൈകളിൽ നിന്നും യുക്രൈനും ക്ലസ്റ്റർ ബോംബുകൾ കിട്ടി എന്നുള്ള ഒരു വിവരമുണ്ടായിരുന്നു. കാരണം റഷ്യയിലേക്കും ക്ലസ്റ്റർ ബോംബുകൾ യുക്രൈൻ പ്രയോഗിച്ചിരുന്നു.
ഇടാണ്.
അപ്പോൾ അത്തരത്തിൽ നിരോധിക്കപ്പെട്ട ഒരു യുദ്ധോപകരണമാണ്.
രണ്ടായിരത്തി എട്ടില് രണ്ടായിരത്തി എട്ടില് ഇത് അന്താരാഷ്ട്ര തലത്തിൽ നിരോധിച്ച ആയുധമാണിത്.
അപ്പോ ഈ അത്തരത്തിൽ കുട്ടികൾക്കൊക്കെ അപകടം സംഭവിക്കുകയാണെങ്കിൽ പിന്നീട് കാലാകാലത്തോളം അതിന്റെ ഒരു ഒരു വേദന പേറി ജീവിക്കേണ്ടി വരും.
വേദന ജീവിക്കേണ്ടി വരും.
അത്തരത്തിൽ മാരകമായിട്ടുള്ള ഫോസ്ഫറസ് ഒക്കെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു കെട്ടിടത്തിലൊക്കെ പതിച്ചാൽ തന്നെ വലിയ ഒരു ഒരു കെട്ടിടം തന്നെ തകർത്തെറിയാൻ ശേഷിയുണ്ട് ഈ ബോംബുകൾക്ക്. അപ്പോൾ തന്നെ ഒന്ന് ആലോചിക്കാം, അതൊരു മനുഷ്യന്റെ ശരീരത്തിൽ പതിച്ചാൽ അറ്റത്തു അടുത്തുകൂടി ഒന്ന് പോയാൽ പോലും എന്തോരം പ്രഹരം സംഭവിക്കുമെന്നുള്ളത്.
പതിച്ച.
അതിന് ഇപ്പോൾ ഇസ്രയേൽ തിരിച്ചടിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നീക്കത്തിലേക്ക് ഇറാൻ കടക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ യുദ്ധരീതി മാറ്റേണ്ടി വരും എന്നുള്ള
കാരണം ഇപ്പൊ രണ്ടെണ്ണം, ഇപ്പൊ ക്ലസ്റ്റർ ബോംബിന്റെ ഒന്ന്, ഒപ്പം തന്നെ ഇന്നലെ ബീർഷബയിലെ സൊറോക്കോ ആശുപത്രിക്ക് നേരെ ആക്രമണം ഉണ്ടായത്, അതും വലിയൊരു, ഇത് രണ്ടും ഇസ്രയേലിനെ പറ്റിയ ഏറ്റവും വലിയ അടിയായിട്ടാണ് നിൽക്കുന്നത്.
അത് അതിലൊരു കാര്യമുണ്ട്. ഇറാൻ കഴിഞ്ഞ ദിവസം സൊറോക്കോയിൽ ആക്രമണം, ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തിയതിനു ശേഷം ഇസ്രയേൽ അതിശക്തമായി തിരിച്ച് തിരിച്ചടിച്ചിരുന്നു.
അറാക്ക അറാക്ക രാസ ആണവ
അതായത് ആക്രമണം, സൊറോക്കോയിൽ നടത്തിയ ആക്രമണം അത് ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രമാണ്
എന്ന് വിചാരിച്ചിട്ടാണ് അടിച്ചത്, ജന ജനവാസ സ്ഥലത്തേക്ക് അല്ല എന്നാണ് ഇപ്പൊ പറയുന്നത്.
എന്ന് പറയുന്നുണ്ട്. കാരണം ഇതിനു മുൻപ് നമുക്കറിയാം, ഗാസയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയത് ഭീകര കേന്ദ്രങ്ങൾ ആണ് എന്ന് പറഞ്ഞാണ് ആക്രമണം നടത്തിയത്.
ആശുപത്രിക്ക്, അതെ,
അതിന് അപ്പോൾ അതിനൊരു മറുപടി എന്നോണം.
ആശുപത്രിയിലേക്ക് ആക്രമണം നടത്തിയിരുന്നു.
അപ്പോ ഹമാസ് അതിന് പ്രതികരിച്ചിട്ടുണ്ട്.
ഉം.
അടിച്ചത് അടിച്ചതിനെല്ലാം തിരിച്ചടി കിട്ടുന്നുണ്ട് എന്നുള്ള ഒരു പ്രതികരണമൊക്കെ വന്നിട്ടുണ്ട്.
തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്നലെ അപ്പൊ തന്നെ ഇറാന്റെ അരാക്കിലെ ഖനജല ആണവ റിയാക്ടർ ഇസ്രയേല് തകർത്തിരുന്നു.
ഇത് ഇപ്പോൾ ഈ ക്ലസ്റ്റർ ബോംബുകൾ ഇറാൻ പ്രയോഗിക്ക പ്രയോഗിച്ചതിൽ ഒരു കാരണവും കൂടിയുണ്ട്. കാരണം അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നതാൻസിലേക്കും ഫോർഡോയിലേക്കും അറാഖിലേക്കും അതിശക്തമായി ഇസ്രയേൽ ആക്രമണം നടത്തുന്നുണ്ട്.
ഇസ്രായേൽ ആക്രമിച്ചിരുന്നു.
അതായത് ഇതിന്റെ ഈ പാതാളത്തിനുള്ളിലേക്ക് അങ്ങ് പതിക്കുന്നില്ലെങ്കിലും ഇതിന് വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. അതായത് ഒരേ സമയം നൂറും ഇരുന്നൂറും മിസൈലുകൾ ഒരേ സമയം പതിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രകമ്പനങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
പ്രകമ്പനങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഭൂമി തന്നെ വിണ്ടു കീറുന്നുണ്ട്, പിളരുന്നുണ്ട്. അത്തരത്തിൽ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. നമുക്കറിയാം, ഒരു മിസൈൽ പതിച്ചു കഴിഞ്ഞാൽ, നിരന്തരമായി മിസൈലുകൾ ഒരു ഭൂമിയിലേക്ക് പതിക്കുകയാണെങ്കിൽ അവിടെ ഭൂമി കുലുക്കങ്ങൾ ഉണ്ടാകും. അങ്ങനെ വല്ല പ്രതിസന്ധി ഉണ്ടായാൽ എങ്ങനെയാണെങ്കിലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകരും.
ആണവ കേന്ദ്രങ്ങൾ തകരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഉം അപ്പോൾ അത്തരത്തിലൊരു നീക്കം ഉണ്ടായതോടുകൂടിയാണ് ഇപ്പോൾ ഇറാൻ പൊടുന്നനെ ഈ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചത്, ഇസ്രയേൽ ആക്രമണം നിർത്തുന്നതിന് വേണ്ടി.
ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചത്. കാരണം ഈ സൊറോക്കോ സന്ദർശിച്ചിട്ട് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്, ഖമനേയി ഉൾപ്പെടെ ഇറാനിൽ ആരും ഇനി സുരക്ഷിതരായിരിക്കില്ല, എല്ലാവരെയും ആക്രമണത്തിന്റെ മുൻ മുൾമുനയിലാണ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊരു വലിയ ഇതായിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇങ്ങനെയെല്ലാം ആണെങ്കിൽ തന്നെയും ഇറാനെ കുറിച്ച് മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇറാൻ ഇപ്പൊ ശരിക്കും ഒറ്റപ്പെട്ടിരിക്കുകയല്ലേ? മറ്റൊരു മറ്റാരും തന്നെ ഇറാന് സഹായത്തിനില്ല എന്നൊരു കാര്യം നമുക്ക് പറയേണ്ടി വരില്ലേ?
ഇസ്ലാമിക രാജ്യങ്ങൾ, അതായത് ഇറാനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് പൊതുമധ്യത്തിൽ വന്നു നിന്ന് ഇറാനെ പൂർണ്ണമായും പിന്തുണയ്ക്കാൻ കഴിയാത്തൊരു സാഹചര്യം.
ഇറാനെ പിന്തുണയ്ക്കാൻ പറ്റില്ല.
നമ്മൾ അവിടെ കാണേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അതായത് ഇതുവരെ ഈ വിഷയത്തിൽ, ഈ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ ആരെയും പിന്തുണച്ചുകൊണ്ട് ഇന്ത്യ സംസാരിച്ചിട്ടില്ല.
ഇല്ല, ഇന്ത്യ നിഷ്പക്ഷ നിലയാണ്,
കാരണം നിലയിലാണ് നമ്മൾ എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. കാരണം ഇസ്രയേലും ഇറാനും നമുക്ക് വേണ്ടപ്പെട്ട രാജ്യങ്ങളാണ്.
വേണ്ടപ്പെട്ട രാജ്യങ്ങളാണ്.
നമ്മൾ കാരണം ഇറാൻ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഒരു വലിയ നയതന്ത്ര ബന്ധവും ഇറാനുമായിട്ടുണ്ട്. അത് മാത്രമല്ല കച്ചവട ബന്ധവുമുണ്ട്.
അതെ, കച്ചവട ബന്ധവുമുണ്ട്, രണ്ടുപേരുമായിട്ടുമുണ്ട്.
നമുക്കറിയാം, അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഇറാന്റെ തുറമുഖം, ചബഹാർ തുറമുഖം ഇന്ത്യക്ക് ഇന്ത്യക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്.
ചബഹാർ തുറമുഖം തുറമുഖം ഇന്ത്യക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതെ അതെ,
അതായത് പാകിസ്ഥാന്റെ എതിർപ്പ് പോലും മറികടന്നിട്ടാണ് ഇറാഖ് ചബഹാർ നമുക്ക് തന്നിരിക്കുന്നത്.
ചബഹാർ നമുക്ക് തന്നിരിക്കുന്നത്.
അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നേട്ടമാണ്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് നയത
ഇസ്രയേലിനും അതെ, നമ്മുടെ പ്രതിരോധ പങ്കാളിയാണ്,
ഇസ്രയേലിന്റെ ഹൈഫ തുറമുഖത്ത് നിക്ഷേപം നടത്തിയിരിക്കുന്നത് അദാനിയാണ്.
അദാനിയാണ്.
അപ്പോൾ അത്തരത്തിൽ ഈ രണ്ട് രാജ്യങ്ങളുമായും നമുക്ക് സൈനികപരമായും സാമ്പത്തികപരമായും നയതന്ത്രപരമായിട്ടും ഒക്കെ ബന്ധമുണ്ട്. അപ്പോൾ ഇതാണ് പറയുന്നത്, ഈ യുദ്ധം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ലോക ലോകരാജ്യങ്ങൾക്ക് ഏത് പക്ഷത്ത് നിൽക്കണം? കാരണം എല്ലാ രാജ്യങ്ങളുമായിട്ടും നയതന്ത്ര ബന്ധം ബന്ധമുണ്ട്.
എല്ലാ രാജ്യങ്ങളുമായിട്ടും ബന്ധമുണ്ട്.
അതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. പക്ഷേ ഈ പ്രതിസന്ധി ഒക്കെ കൈവിട്ട കളിയിലേക്ക് പോകുകയാണ്. കാരണം യുദ്ധത്തിൽ മറ്റൊരു രീതിയിൽ ആക്രമണങ്ങൾ നടക്കുന്നു. ഒരു ബോംബ് പ്രയോഗിക്കുക എന്ന് പറയുന്നത് നിസ്സാര വിഷയമല്ല. നമുക്കറിയാം, ഈ പറയുന്ന ആണവ ബോംബ് പ്രയോഗിക്കുന്നതിന്റെ മറ്റൊരു പ്രഹരശേഷി ഉണ്ടാക്കുന്ന ബോംബുകളാണ് ഈ ക്ലസ്റ്റർ ബോംബുകൾ. അതൊക്കെ പ്രയോഗിക്കുക എന്ന് പറയുമ്പോൾ ഇസ്രയേൽ ഇനിയും അവരുടെ യുദ്ധരീതി മാറ്റും, ആക്രമണ രീതി മാറ്റും.
അതെ അതെ
അമേരിക്കയ്ക്ക് ഇടപെടേണ്ട സാഹചര്യം എന്തായാലും വന്നിരിക്കുകയാണ്.
വരും. അങ്ങനെ അമേരിക്ക ഇടപെട്ട, ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന വരെച്ചപ്പോ മുമ്പായിരുന്നെങ്കിൽ ഹമാസ്, ഹൂതി, ഹിസ്ബുള്ള മിലീഷ്യകള് ഇവരെല്ലാവരും ഇറാനൊപ്പം നിന്നിരുന്നു. ഇപ്പോൾ ഇവരാരുമില്ല, ഇപ്പൊ അവരാരുമില്ല, എല്ലാവരും തന്നെ പോയി.
അങ്ങനെ ഒരു ശക്തിയില്ല,
അതിൽ ആകെ പിന്നൊരു സഹായിക്കാൻ ഉണ്ടായിരുന്നവരായിരുന്നു ഹൂതികളും മിലീഷ്യകളും. അവരെല്ലാം സിറിയയിലെ ബാഷർ അസദ് ഭരണകൂടം തകർന്നോട് കൂടിയിട്ട് അത് പോയി. ഹിസ്ബുള്ളയുമായിട്ട് പിന്നെ ഒരു സഹായത്തിനും അവരെ ലഭിക്കില്ല. പിന്നെ ഹൂതികൾ, ഹൂതികളാണ് ഇത്തിരിയെങ്കിലും ഒരു സഹായത്തിനുള്ളത്. അവർ ഒരു പ്രാവശ്യം ഇസ്രായേലിലേക്ക് മിസൈലുകളൊക്കെ അയച്ചു, പക്ഷെ അതിൽ കൂടുതലൊന്നും സഹായിക്കാൻ ഹൂതികളെ കൊണ്ടും സാധിക്കില്ല.
കഴിയാത്തൊരു സാഹചര്യം. പിന്നെ പിന്നെയാണ് ഇറാഖിലെ സായുധ സേന
പിന്നെ ഉള്ളത് സായുധ, ഇപ്പൊ ഇറാഖ് മാത്രമാണ് ഒന്ന് സഹായിക്കാനുള്ളത്. അപ്പൊ അതല്ലാതെ ചൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈന അത്ര എളുപ്പമായിട്ടൊന്നും പങ്കെടുക്കില്ല. കാരണം അമേ പങ്കെടുക്കില്ല കാരണം അമേരിക്കയെ വെറുപ്പിക്കാൻ ചൈനയ്ക്കും പറ്റില്ല.
യുദ്ധത്തിലേക്കൊന്നും പങ്കെടുക്കാൻ.
പിന്നെ ഉള്ളത് ഉത്തര കൊറിയയാണ്. ഉത്തര കൊറിയ പക്ഷെ കുറച്ച് ദൂരം കൂടുതലായി പോയി. അതുകൊണ്ട് അത്ര പെട്ടെന്ന് തന്നെ നേരിട്ടുള്ളൊരു സഹായത്തിനൊന്നും ആയുധങ്ങൾ കൊടുക്കും.
പക്ഷെ ഉത്തര കൊറിയ ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കാൻ സാധ്യതയുണ്ട്.
അതുപോലെ ചൈനയും രഹസ്യമായിട്ടൊക്കെ ആയുധങ്ങൾ കൊടുക്കുമായിരിക്കും. അതല്ലാതെ മറ്റ് രാജ്യങ്ങളൊന്നുമില്ല, ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്.
പിന്നെയുള്ളത് റഷ്യയാണ്. റഷ്യയുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ യുക്രൈനുമായി യുദ്ധത്തിലാണ്. അപ്പോൾ റഷ്യക്കും
അതൊന്ന്. പിന്നെ ഇസ്രയേലുമായിട്ടും റഷ്യക്ക് വലിയ പ്രശ്നങ്ങളില്ല. അനുരഞ്ജനത്തിൽ കഴിയുന്ന രാജ്യമാണ് ഇസ്രയേലുമായിട്ട്. അതുകൊണ്ട് റഷ്യയും പ്രത്യക്ഷത്തില് ആയുധങ്ങൾ കിട്ടും, അതല്ലാതെ ഒരു പ്രത്യക്ഷ സഹായത്തിന് ഇവരാരും ഉണ്ടാവില്ല. അതിനൊപ്പം തന്നെ യു എസിന്റെ യു എസ് ചെയ്യുന്നത് പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് ചെന്ന് അവിടെ അവിടുന്ന് ഒരു പിടിച്ചെടുക്കാനും അവിടെ അവിടെ കൂടുതൽ പ്രാധാന്യം ഉറപ്പിക്കാനും നോക്കുന്നുണ്ട്. അതോടുകൂടി പാകിസ്ഥാനും ഇറാനെ ആക്രമിക്കാൻ പറ്റ സഹായിക്കാൻ പറ്റാതിരിക്കും. അങ്ങനെ നാല് പുറത്തുനിന്നും ഒരുമിച്ച് വളഞ്ഞ് ഉള്ളൊരു രീതിയിലാണ് ഇറാൻ ഇപ്പൊ നിൽക്കുന്നത്.
മുമ്പ് നമുക്കറിയാം ഇസ്രയേലിന് നേരെ ഈ ഗ്രൂപ്പുകളെല്ലാം ചേർന്ന് നാല് പാടും വളഞ്ഞുകൊണ്ട് അടി നടത്തുന്ന ആ ഒരു അവസ്ഥയാണിപ്പോൾ ഇറാന് ഇറാന് വന്നിരിക്കുന്നത്.
വളഞ്ഞിരുന്നു. ഇപ്പോൾ ഇറാന് കിട്ടിയിരിക്കുന്നത്
അന്ന് പത്മവ്യൂഹത്തിൽപ്പെട്ടത് ഇസ്രയേൽ ആണെങ്കിൽ ഇന്ന് ഇറാനാണ്.
ഇസ്രയേലാണെങ്കിൽ അതെ ഇറാനാണ്.
ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചു എന്നുള്ളതാണ്. അതാണ് പ്രതിസന്ധിയും
പ്രധാനമായിട്ടും ഒന്ന് ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചു, രണ്ട് ആണവായുധം ഉണ്ടാക്കുമോ എന്നുള്ള ഭീതി വളരെ അടുത്തെത്തിയിരിക്കുന്നു.
ഉണ്ടാക്കാൻ പോകുന്നു.
രണ്ടാഴ്ചക്കുള്ളിൽ ഉണ്ടാക്കണമെന്നുള്ള ഒരു തന്ത്രം അവിടെ രൂപീകരിക്കപ്പെടുന്നു എന്നത് അമേരിക്ക രഹസ്യ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്,
അല്ല, ഇതിനു മുൻപ് ഇസ്രയേലും ഗാസ ഇസ്രയേൽ ഗാസയിൽ ആക്രമണം നടത്തുന്ന സമയത്ത് തന്നെ ഇറാൻ മന്ത്രിയുടെ വായിൽ നിന്ന് വന്നതാണ്, രണ്ടാഴ്ചക്കുള്ളിൽ ഞങ്ങൾക്ക് ബോംബുകൾ ഉണ്ടാക്കാൻ കഴിയും,
വന്നിട്ടുണ്ട് ഉണ്ടാക്കുമെന്നുള്ള ബോംബ് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് അതിപ്പോൾ പ്രാവർത്തികമാക്കാൻ പോകുന്നു എന്നുള്ള അറിയിപ്പുകൾ വരുന്നു. അപ്പൊ അത്ര അത്തരമൊരു ഭീതിയിലേക്ക് ലോകം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. എത്രയും വേഗം തന്നെ യുദ്ധം അവസാനിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം.
ഒരു മധ്യസ്ഥ ചർച്ച ഉണ്ടാകട്ടെ, അതാണ് ഇപ്പോഴത്തെ നിലയിൽ ആവശ്യം. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.